ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ചെടികളാണ്, ചിലത് വെറൈറ്റി ചെടികളൊക്കെ ഉണ്ട്. അതുപോലെ ഹൈഡ്രാഞ്ചിയ റെഡ് ആവശ്യപ്പെട്ടവർക്ക് വീണ്ടും ഹൈഡ്രാഞ്ചിയ റെഡ് വന്നിട്ടുണ്ട്. അതുപോലെ കാർഡിനൽ ക്രീപ്പർ ചോദിച്ചവർക്ക് പ്ലാന്റ്സുകളൊക്കെ കുറച്ചേ ഉള്ളൂ വന്നിട്ടുണ്ട്. എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്.
ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് susoripsali പ്ലാന്റ് ആണ്. ഇതുപോലെ ചെടികളിൽ പേൾസ് ഉണ്ടാവുന്നതാണ് ഈ ചെടിയുടെ പ്രത്യേകത. ഒരു കാറ്റസ് വർഗത്തിലെയാണ്. നല്ല സൺലൈറ്റ് വേണം. ഇതുപോലെ മുത്തുകളുണ്ടാവും. നല്ല ഭംഗിയാണ് നമുക്കിത് കാണാൻ തന്നെ. ഒരുപാട് നാളൊരു ആറ് മാസത്തോളം നിൽക്കും. ഇത് പുതിയ മുത്തുകൾ ഈ ചെടിയിൽ രൂപപ്പെടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാ പ്ലാന്റ് സൈസ് കാണിക്കാം. പ്ലാന്റ് സൈസ് താണ്ട് ഇതാണ്. ഇതിന് എൺപത് രൂപയാണ് പ്രൈസ്. അടുത്ത നമുക്ക് വിങ്കാട പ്ലാന്റ് ആണ് ഉള്ളത്. വിങ്കാട നാല് കളറാണ്. ഈ കളേഴ്സ് നോക്കിക്കോണം. ഈ കളേഴ്സിലുള്ള പ്ലാന്റ് ആണ് സൈസ് ഉള്ളത്. പ്രത്യേകം കളേഴ്സ് കാണിച്ചു. ഇപ്പം മൂന്ന് കളർ കണ്ട് ഇതൊന്ന് നാല്. ഈ നാല് കളറാണ്. നാലെണ്ണം ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇനി ഇതുപോലത്തെ ഈ റോസിഡോ പ്ലാന്റ്, ഇത് ഒരുപാട് നമുക്ക് സെയിൽ പോയിട്ടുള്ളൊരു പ്ലാന്റ്.
ഇത്
ഇതുപോലെയാണ് നമ്മൾ ഈ പ്ലാന്റ്സുകൾ അയച്ചുകൊണ്ടിരുന്നത്. കണ്ടോ, ഒരുപാട് നമുക്ക് ഓർഡർ വന്നിട്ടുള്ളതായിരുന്നു. പിന്നെ നമ്മൾ ഇത് പിന്നെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ് രൂപയാണ്. ഈ ഒരു കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ് കേട്ടോ. അപ്പം പല പ്ലാന്റ്സിനും പല വലിപ്പം ഉള്ളതാണ്. അപ്പം ഇതുപോലെയുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ മണ്ണൊക്കെ മാറ്റിയിട്ട് ഇതുപോലെ പാക്ക് ചെയ്ത് അയക്കുന്നത്. പെരുന്നാളിൻ്റെയൊക്കെ അവധിയായത് കാരണം നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒറ്റ ദിവസമേ പ്ലാന്റ്സ് അയച്ചിട്ടുള്ളൂ. ബാക്കി കുറച്ച് പേർക്കും കൂടെ അയക്കാനുണ്ട്. അവർക്കൊക്കെ നമ്മൾ തിങ്കളാഴ്ച തൊട്ട് പ്ലാന്റ്സുകൾ അയച്ചു തുടങ്ങും. ഇനി നമുക്ക് സെയിലിനുള്ളത് ഈ മെഡിനിലയുടെ ഒരു മിനിയേച്ചർ ടൈപ്പാണ്. ഇതിന് ഇച്ചിരി റേറ്റ് കൂടുതലാണ്. ഇത് കണ്ടിട്ട് പറയരുത് അയ്യോ ഇത് റേറ്റ് കൂടുതലാണല്ലോ ഞാൻ പറഞ്ഞേന്ന്. നിങ്ങളിത് എവിടെ ചോദിച്ചാലും ഈ ചെടിക്ക് റേറ്റ് കൂടുതലാണ്. ഇത് ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. പൂത്ത് നിൽക്കുന്ന കാണാൻ നല്ല രസമാണ്. ഇതിൻ്റെ ലീഫിനും ഒരു പ്രത്യേകതയുണ്ട് കണ്ടോ. അപ്പം ഇങ്ങനെയാണ് ഇത് പൂത്ത് നിൽക്കുന്നത് കണ്ടോ. ഇതുപോലെ ഇല കാണാതെ ഇങ്ങനെ പൂക്കും. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ അയക്കുന്നത്. അപ്പം മെഡിനിലയുടെ മിനിയേച്ചർ ടൈപ്പും ഉണ്ട്, അല്ലാത്തതും ഉണ്ട്.
കൊച്ചിന് സുഖമില്ലാണ്ടായിട്ട് പിന്നെ അങ്ങനെ.
ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ് പ്രൈസ്.
ഇല്ല, നിങ്ങൾ കൈകൊട്ടി കളി കഴിഞ്ഞോ?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് കൂടുതലാണെന്ന് പറയരുത്. ഇത് എവിടെ ചോദിച്ചാലും ഇതിലും കൂടിയ റേറ്റിലേ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. ഇനി നമുക്ക് മെഡിനില പ്ലാന്റിൻ്റെ കോമൺ ആയിട്ട് കാണുന്ന കളറാണ് താണ്ട് ഇത്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് കുറവാണ്. ഇതും നമ്മൾ ഈ പറയുന്നത് പോലെ ഒരുപാട് സെയിൽ ചെയ്തതാണ്. അപ്പം ഇത് ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. ഇച്ചിരി ഇത് ഇച്ചിരി ഹൈറ്റിലൊക്കെ വരും. നമ്മൾ കണ്ട് ഇതുപോലെയുള്ള പ്ലാന്റ്സുകൾ ഒത്തിരി നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അൻപത് രൂപയാണ്. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. കോള് വിളിക്കേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കോൾ എടുക്കാനുള്ള ടൈമില്ല. നമ്മുടെ ഈ ഫോണ് നമ്മുടെ അഡ്രസ്സ് എഴുതാനും അതുപോലെ പാക്കിംഗ് സെഷനിലൊക്കെ ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ കോൾ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി അടുത്തതും നമ്മുടെ കാർഡിനൽ ക്രീപ്പറാണ്. ഒരുപാട് പേര് ചോദിച്ചതാണ്. ഇതങ്ങനെ കിട്ടാനും പാടാണ് ഈ പ്ലാന്റ്സ്. പിന്നെ ഇതിന് ഇച്ചിരി റേറ്റും കൂടുതലാണ്. അതാണ് എനിക്ക് റേറ്റ് കൂടിയ പ്ലാന്റ്സ് ചാനലിടാൻ ഭയങ്കര മടിയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്, ഇരുന്നൂറ് രൂപയാണ്. ഇതിൻ്റെ പൂക്കളെന്ന് പറഞ്ഞാലാണ്ട് ഇതുപോലെയാണ് നിൽക്കുന്നത്.
ഇത് നമ്മൾ ചെയ്തെടുക്കുന്ന ചെടിയല്ല, ഇത് ലോഡ് വരുന്ന ചെടിയാണ്.
ഇനി അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രാഞ്ചി റെഡാണ്. എന്ത് ഭംഗിയാണെന്നറിയോ ഇത് പൂത്ത് നിൽക്കുന്ന കാണാൻ. ഇതിൻ്റെ പ്ലാന്റ്സുകളാണ് ഈ കാണുന്നതെല്ലാം. കണ്ടല്ലോ, ഇത് നമ്മൾ ചട്ടിയിലെ പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. മുൻപ് ഒരുപാട് പ്ലാന്റ്സ് വന്ന് നമുക്ക് തീർന്നു പോയി. ഇപ്പം പുതിയ ലോഡ് വന്നതാണ് ഇത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ് പ്രൈസ്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതിൽ ഒരു രണ്ട് പ്ലാന്റ്സിന് ഇച്ചിരി റേറ്റ് കൂടുതലാണ്. നമുക്ക് ആ റേറ്റിൽ വരുന്ന പ്ലാന്റ്സ് ആയതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ദയവ് ചെയ്ത് എന്നെ കുറ്റം പറയരുത്. കാരണം പ്ലാന്റ്സിന് വെറൈറ്റി പ്ലാന്റ്സിന് ആ റേറ്റ് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.